മംഗൽപാടി ഗ്രാമപഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും തെരുവ് നായ്ക്കളുടെ വിളയാട്ടം ജനങ്ങൾക്ക് ഭീഷണിയാകുന്നു. അധികൃതരുടെ കൺമുന്നിലും സമാനമായ സാഹചര്യം തുടരുമ്പോഴും നായ്ക്കളെ പിടിക്കാനോ നിയന്ത്രിക്കാനോ നടപടിയില്ലെന്നാണ് പരാതി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Mangalpady പഞ്ചായത്തിന്റെ സിരാകേന്ദ്രമായ ഉപ്പള ടൗണിലും മറ്റ് കവലകളിലും ഒപ്പം പഞ്ചായത്ത് ഓഫീസ് പരിസരത്തുമാണ് തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായിരിക്കുന്നത്. കൂട്ടത്തോടെ വിളയാടുന്ന നായ്ക്കൾ നാടും നഗരവും കൈയടക്കുന്ന സ്ഥിതിയാണ്. പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ ഐല മൈതാനം സദാസമയവും നായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിട്ടുണ്ട്. ഇത് മനുഷ്യർക്ക് മാത്രമല്ല, കന്നുകാലികൾക്കും വലിയ ഭീഷണിയാകുന്നു. സ്കൂളുകളിലേക്ക് പോകുന്ന കുട്ടികളെ ഓർത്താണ് രക്ഷിതാക്കളും നാട്ടുകാരും കൂടുതലായും ആശങ്കപ്പെടുന്നത്. നായ്ക്കളെ പേടിച്ച് മക്കളെ കളിക്കാൻ വിടാൻ പോലും മടിക്കുകയാണ് പല കുടുംബങ്ങളും. സർക്കാർ ഓഫീസുകളിലേക്കും ആരാധനാലയങ്ങളിലേക്കും പോകുന്നവർക്കും നായ്ക്കളെ ഭയക്കേണ്ട സാഹചര്യമാണ്. ജനജീവിതത്തെ സാരമായി ബാധിക്കുന്ന ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം തേടി മംഗൽപാടിയിലെ വിവിധ സംഘടനകൾ സർക്കാർ അദാലത്തിലടക്കം പരാതി നൽകിയിരുന്നു. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ പെറ്റുപെരുകി തെരുവുകളെല്ലാം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് നായ്ക്കൾ.
മംഗൽപാടി പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെടുന്ന ഒരു ഭാഗത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം കാരണം കുട്ടികൾക്കോ അല്ലെങ്കിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കോ ചെറുപ്പക്കാർക്കോ പ്രായമുള്ളവർക്കോ നടന്നു പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി പഞ്ചായത്തിലെ അധികൃതർക്ക് ഇത് ബന്ധപ്പെട്ട് കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ട് പോലും അനാസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തെരുവ് നായ്ക്കൾ ഒന്നടക്കം കുട്ടികളെ വലിച്ചു കീറുന്ന അവസ്ഥയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പശുക്കളെ അടക്കം ഈ കഴിഞ്ഞ ദിവസം പശുക്കളെ അടക്കം കടിച്ചു കീറിയതിന്റെ വിഷ്വൽ പോലും പഞ്ചായത്ത് അധികൃതർക്ക് കൊടുത്തിട്ട് പോലും ഒരു ഒരു നടപടിയും എടുക്കുന്നില്ല എന്നത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. തീർച്ചയായും മംഗൽപാടി പഞ്ചായത്ത് ഭരിക്കുന്ന മുസ്ലിം ലീഗും അതുപോലെ തന്നെ ഭരണസമിതിയും അതുപോലെ തന്നെ ഇവിടെയുള്ള മുഴുവൻ മെമ്പർമാരും നിങ്ങൾ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ഈ തെരുവ് നായ ശല്യത്തെ എത്രയും പെട്ടെന്ന് മംഗൽപാടി പഞ്ചായത്തിൽ നിന്ന് തുടച്ചു നീക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മംഗൽപാടി പഞ്ചായത്തിലെ ഓരോ കവലകളിലും ചുരുങ്ങിയത് പത്ത് നായ്ക്കളെങ്കിലും സ്വൈരവിഹാരം നടത്തുന്നുണ്ടെന്നാണ് പൊതുവിൽ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്.
ഇവിടെ മംഗൽപാടി പരിസരത്ത് തെരുവ് നായിന്റെ ശല്യം ഇപ്പോൾ കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ മദ്രസയിലും സ്കൂളിലൊക്കെ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഭയങ്കര ദോഷം ചെയ്യുന്നുണ്ട് തെരുവ് നായ്കൾ. അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്ത് നാലഞ്ചോളം സ്കൂളുകൾ കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന സമയത്ത് നല്ലോണം ഭയത്തിലാണ് ഇന്ന് വിദ്യാർത്ഥികൾ പഠന സ്ഥാപനത്തിലേക്ക് പോകുന്നത്.
റോഡിലൂടെ തലങ്ങും വിലങ്ങും ഓടുന്ന നായ്ക്കൂട്ടങ്ങൾ വാഹനങ്ങൾക്കും വെല്ലുവിളിയായി മാറുന്നുണ്ട്. ഇരുചക്രവാഹനക്കാരെ വളഞ്ഞിട്ടാക്രമിക്കുന്ന സംഭവങ്ങളും കുറവല്ല. ഇവയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റവരുമുണ്ട്. സമീപ പ്രദേശമായ മൊഗ്രാലിലും മധൂരിലുമെല്ലാം ആടുകളെയും കോഴികളെയും തെരുവുനായ്ക്കൾ കൊന്നൊടുക്കിയ വാർത്തകൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പും കഴിഞ്ഞ വർഷവും പുറത്തു വന്നിരുന്നു. വളർത്തുമൃഗങ്ങളെ പരിപാലിക്കുന്നവർക്ക് തന്നെയാണ് രാപ്പകൽ ഭേദമന്യേ തെരുവ് നായ്ക്കൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയും പ്രയാസങ്ങളും സൃഷ്ടിക്കുന്നത്. News bureau, Uppala.